2025 ജൂലൈയിൽ അമേരിക്കയുടെ രണ്ട് ഭാഗങ്ങളിലും ഭീതിജനകമായ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായത് രാജ്യത്തെ വൻ ആശങ്കയിലാഴ്ത്തിയ സംഭവങ്ങളാണ്. ടെക്സാസ് സംസ്ഥാനത്ത് ജൂലൈ 5 മുതൽ 13 വരെ ഇടവേളകളോടെ വലിയ തോതിലുള്ള മഴ പെയ്തു. 20 ഇഞ്ചിൽ കൂടുതൽ മഴ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പെയ്തതോടെ ക്യാമ്പ് മിസ്റ്റിക് പോലുള്ള സമർ ക്യാമ്പുകൾ അപകടത്തിൽപ്പെട്ട് 132 പേർ മരണപ്പെട്ടു. അതേസമയം ന്യൂജേഴ്സിയിൽ ജൂലൈ 14 15 വരെ തീയതികളിലുണ്ടായ മഴ ഏകദേശം 5 ഇഞ്ച് മാത്രമായിരുന്നെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ പ്ലെയിൻഫീൽഡ്, ന്യൂവാർക്ക്, ജേഴ്സി സിറ്റി എന്നിവിടങ്ങളിൽ വെള്ളം റോഡുകളിലും അണ്ടർപാസുകളിലും കയറി വാഹനങ്ങൾ ഒഴുകിപ്പോയി. രണ്ടു സ്ത്രീകൾ അവരുടെ കാറിൽ കുടുങ്ങി മരണപ്പെട്ടതായും നിരവധി ആളുകൾ രക്ഷിക്കപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ട്രെയിൻ സർവീസുകൾ റദ്ദാകുകയും വിമാനത്താവളങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ബാധ ഇപ്പോൾ തന്നെ സജീവമായി നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നു. മഴയുടെ തീവ്രതയും പഴയ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളുടെ അപര്യാപ്തതയും വലിയ ദുരന്തങ്ങൾക്ക് വഴിതെളിയിക്കുന്നു. ടെക്സാസിലെ കനത്ത നാശനഷ്ടങ്ങൾക്കും ന്യൂജേഴ്സിയിലെ നഗരപ്രധാന അപകടങ്ങൾക്കും ഇടയിൽ ഒറ്റപ്പെട്ടതുപോലെ തോന്നുമ്പോഴും രണ്ട് സംഭവങ്ങളും കാലാവസ്ഥാ വെല്ലുവിളികൾ എത്രത്തോളം ഗൗരവമുള്ളതാണെന്നതിന്റെ ജാഗ്രതാ മുന്നറിയിപ്പാണ്.